ഇപ്പൊ സോഷ്യൽ മീഡിയ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് london മെട്രോയില് ഫുഡ് കഴിച്ചുകൊണ്ടിരുന്ന അല്ലെങ്കിൽ മെട്രോയിൽ പോയിക്കൊണ്ടിരിക്കുക ഭക്ഷണം കഴിച്ച ഒരു ഇന്ത്യൻ യുവതിയെ കുറിച്ചാണ്, ആ ഒരു ആക്ടിനെ കുറിച്ചാണ്. അപ്പൊ അതിൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ, നമ്മളൊരു പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ സിസ്റ്റത്തിൽ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മുടെ കോ പാസഞ്ചേഴ്സ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ അവരുടെ സാമ്പത്തികമായിട്ടുള്ള അവസ്ഥകളോ അല്ലെങ്കിൽ അവർ പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥകളെ കുറിച്ചോ കണ്ടീഷൻസിനെ കുറിച്ചോ ഒന്നും നമുക്ക് യാതൊരു ധാരണ ഉണ്ടായിരിക്കില്ല എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് അവർ ചിലപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഭക്ഷണം വാങ്ങിക്കാൻ കാശില്ലാത്ത ആൾക്കാരായിരിക്കും, അല്ലെങ്കിൽ കാശുണ്ടായിട്ട് വിശന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. അപ്പൊ അങ്ങനെ പലതരത്തിലുള്ള ആൾക്കാരാണ്, അല്ലെങ്കിൽ പലതരത്തിലുള്ള ഒരു ക്രൗഡാണ് നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് അവരുടെ മുന്നിലൊക്കെ വെച്ചിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്നത് അതിലൊരു ധാർമ്മികമായിട്ടുള്ള ഒരു പ്രശ്നം ഉണ്ടെന്ന് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം നമുക്ക് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അതായത് നമ്മളൊരു പബ്ലിക് സിസ്റ്റത്തിൽ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മൾ ഉറക്കെ സംസാരിക്കുക, മറ്റുള്ളവർക്ക് നോയ്സ് ആവുന്ന രീതിയിൽ അല്ലെങ്കിൽ അവർക്കൊരു അരോചകമാവുന്ന രീതിയിൽ നമ്മൾ സംസാരിക്കുക എന്ന് പറയുന്നത് ഒരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. നമ്മുടെ പേഴ്സണൽ കാര്യമാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഉള്ളിൽ തന്നെ, അല്ലെങ്കിൽ മറ്റുള്ള നമ്മൾ ഫോൺ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് കേൾക്കാൻ പറ്റുന്ന ഒച്ചത്തിൽ നമ്മൾ സംസാരിച്ചാൽ മതി. മറ്റുള്ള ഒരാൾക്ക് അതിനെ അതൊരു ശല്യമാവുന്ന രീതിയിൽ സംസാരിക്കുക എന്ന് പറയുന്നത് അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ആക്ട് ഉണ്ടായ സമയത്ത് നമുക്കത് വിമർശിക്കാം. ആരെ? ആ ചെയ്ത വ്യക്തിയെ നമുക്കത് അതിൽ വിമർശിക്കാൻ പറ്റും, അല്ലെങ്കിൽ വിമർശനത്തിന് വിധേയമാക്കാൻ പറ്റും നമുക്ക്. അതും ജനാധിപത്യ മര്യാദകൾ പാലിച്ചുകൊണ്ടുള്ള വിമർശനം. പക്ഷേ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തി ചെയ്ത ആക്ടിനെ ആ ഒരു വ്യക്തിയെ വിമർശിക്കുന്നതിന് പകരം ടോട്ടൽ ഇന്ത്യൻ കൾച്ചറിനെ അല്ലെങ്കിൽ ഇന്ത്യക്കാരെ അപമാനിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഇന്ത്യക്കാരെ മൊത്തത്തിൽ ക്രിട്ടിസൈസ് ചെയ്യാന്ന് പറയാൻ പറ്റില്ല, അപമാനിക്കുന്ന രീതിയിലുള്ള കമന്റുകളും ക്രിട്ടിസൈസേഷനുമാണ് വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇത് നമുക്ക് ഒരു കാരണവശാലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല എന്നുള്ളതാണ്. അതായത് ഇപ്പൊ ഇങ്ങനെ ഒരു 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 ആക്ട് ഉണ്ടായ സമയത്ത് ഇവിടെ സംഭവിക്കുന്നത് യഥാർത്ഥത്തിൽ എന്താണ്? ഇന്ത്യക്കാര് ഹൈജീനിക് അല്ലാതെ ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരാണ്, ഒട്ടും വൃത്തിയില്ലാത്ത ആൾക്കാരാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ ഒട്ടും കെയർലെസ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരാണെന്നാണ് ഇവർ പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ പറയുന്ന ആളുകൾ ഈ തരത്തിലുള്ള ഒരു സാമ്പത്തികമായിട്ടുള്ള സിസ്റ്റത്തിലേക്കും അല്ലെങ്കിൽ ഇത്തരം സിസ്റ്റങ്ങൾ ഡെവലപ്പ് ചെയ്തത് എങ്ങനെയാണ്? ഇന്ത്യ പോലെയുള്ള രാജ്യങ്ങളിൽ നിന്നും ലൂട്ട് ചെയ്തുകൊണ്ട് പോയിട്ട്, അല്ലെങ്കിൽ ഇന്ത്യ പോലെയുള്ള രാജ്യങ്ങളിൽ നിന്നും അപഹരിച്ച് അല്ലെങ്കിൽ ഫോഴ്സ് ഉപയോഗിച്ച് എടുത്തുകൊണ്ട് പോയിട്ട് ഡെവലപ്പ് ആയിട്ടുള്ള രാജ്യങ്ങളാണ് ഈ പറയുന്ന രാജ്യങ്ങളെല്ലാം തന്നെ. നാച്ചുറൽ റിസോഴ്സസോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളുടെയൊക്കെ കമ്പയർ ടു ഇന്ത്യ പോലെയുള്ള രാജ്യങ്ങളെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ലിമിറ്റഡ് ആണ്. അപ്പൊ കോളനികളാക്കി അല്ലെങ്കിൽ മസിൽ പവർ ഉപയോഗിച്ചുകൊണ്ട് ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അടിച്ചമർത്തുകയും നമ്മുടെ ധനം ലൂട്ട് ചെയ്തുകൊണ്ട് പോവുകയും വളരുകയും ചെയ്തിട്ടുള്ള ആളുകളാണിത്. ഇതെല്ലാം ചരിത്രത്തിൽ നടന്ന ഒരു കാലഘട്ടത്തിൽ ചരിത്രത്തിൽ നടന്ന കാര്യങ്ങളാണ്. ഇപ്പൊ നമ്മളതിനെ ഡിഗ് ഔട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ എന്നിരുന്നാൽ കൂടെ ഈ വിമർശനത്തിലൂടെ വെളിവാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് വൈറ്റ് സുപ്രീമസിയാണ്, അല്ലെങ്കിൽ വൈറ്റ് ഹേറ്റ്രഡ് ആണ് ഈ ഒരു വിമർശനത്തിലൂടെ നമുക്ക് കാണാൻ പറ്റുന്നതെന്നുള്ളതാണ്.
അല്ലാതെ ഒരു വ്യക്തി ചെയ്ത ആക്ടിനെ ഒരു സമൂഹത്തെ, ഒരു സൊസൈറ്റീനെ മൊത്തത്തിൽ ആക്ഷേപിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും നമുക്കതിനെ അംഗീകരിക്കാൻ പറ്റില്ല. അത് ഡിസ്പ്രപ്പോർഷനേറ്റ് ആയിട്ടുള്ള ഒരു ആക്ടാണ് അത്തരത്തിലുള്ള കാര്യങ്ങൾ എന്നുള്ളതാണ്. അത് മാത്രമല്ല, ഇപ്പൊ india പോലെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ഹ്യൂമൻ റിസോഴ്സസ് നമ്മുടെ വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്, നല്ല ജോലി വാങ്ങുന്നുണ്ട്. ഇത്തരത്തിലുള്ള UK പോലുള്ള യൂറോപ്യൻ കൺട്രീസിലും അമേരിക്കൻ രാജ്യങ്ങളിലെല്ലാം ഇവർ പ്ലേസ്ഡ് ആവുന്നുണ്ട് അല്ലെ? അവരവിടെ ജോലി എടുക്കുകയും അവരവിടെ ജീവിക്കുകയും. അതേപോലെ തന്നെയാണ് കുടുംബം എന്ന് പറയുന്നത്. അവർ കണ്ടിട്ടില്ലാത്ത രീതിയിലേക്കുള്ള ഒരു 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 കെട്ടുറപ്പുള്ള ഒരു കുടുംബ വ്യവസ്ഥ പോലെയുള്ള വ്യവസ്ഥകൾ കെട്ടിപ്പടുക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഇതിനോടൊക്കെയുള്ള അമർഷം, ഈ കുടിയേറ്റത്തിനോടൊക്കെയുള്ള അമർഷം കൂടെ ഈ പറയുന്ന ക്രിട്ടിസൈസേഷൻസിൽ നമുക്ക് ക്രിട്ടിസൈസ് ചെയ്യുന്നതിൽ നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ്. അപ്പൊ ഇതിനെ എല്ലാം കൂടെ ഒരുമിച്ചിട്ടാണ് ഈ ഒരു സിംഗിൾ ആക്ടിന് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ഈ സിംഗിൾ ആക്ടിനെ ക്രിട്ടിസൈസ് ചെയ്യുക എന്നുള്ള പേരിൽ നടക്കുന്നത് ഇതെല്ലാമാണെന്നുള്ളതാണ്. ഇന്ത്യക്കാരായിട്ടുള്ള ആളുകൾക്ക് നേരെയുള്ള വെറുപ്പ് അല്ലെങ്കിൽ ഹേട്രഡിനെ പ്രചരിപ്പിക്കുക, നോൺ വൈറ്റ് ആയിട്ടുള്ള ആളുകൾക്കെതിരെ ഹേട്രഡ് പ്രചരിപ്പിക്കുക, അവരൊരു കയോട്ടിക് സിറ്റുവേഷനിലേക്ക് കൊണ്ടുപോകുക എന്നൊക്കെ പറയുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ ആ ഒരു വീഡിയോ അല്ലെങ്കിൽ ആ ഒരു കുട്ടി, ആ ഒരു സ്ത്രീ ചെയ്തിട്ടുള്ള ആക്ടിനെ വിമർശിക്കുക എന്ന പേരിൽ നടക്കുന്നത് എന്നുള്ളതാണ്. ആ ആക്ട് വിമർശിക്കപ്പെടേണ്ടത് തന്നെയാണ്. അതായത് വേറൊരു രാജ്യത്ത് ചെല്ലുന്ന സമയത്ത് ആ രാജ്യത്തെ നിയമങ്ങൾ അനുസരിക്കാൻ ബാധകമാണ്. പക്ഷെ ഇവിടെ നിയമലംഘനം നടന്നിട്ടില്ല എന്നുള്ളതാണ്. കാരണം london metro സിസ്റ്റത്തിനകത്ത് ഇത്തരത്തിൽ ഭക്ഷണം കഴിക്കുന്നതിനൊന്നും പ്രശ്നമില്ല എന്നുള്ളതാണ്. ഇതിപ്പോൾ അവിടെ കഴിച്ചുകൊണ്ടിരുന്നത് ഒരു ബർഗർ ആണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഫ്രഞ്ച് ഫ്രൈസ് ആണെന്നുണ്ടെങ്കിൽ, ഒരു ബീർ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നില്ല ഈ പറയുന്ന രീതിയിലേക്കുള്ള പ്രശ്നങ്ങൾ വരുന്നുള്ളത്. അതൊരു ബിരിയാണി പോലെയുള്ള ഒരു ഫുഡ് ആയതുകൊണ്ടും അത് കഴിച്ചത് കൈകൊണ്ടായതുകൊണ്ടും ആണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായത് എന്നുള്ളതാണ്. പിന്നെ വേറൊരു പ്രശ്നം നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തത് ഒച്ചത്തിൽ സംസാരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വിമർശനം നമുക്ക് ആ ഒരു വ്യക്തിക്കെതിരെ ഉന്നയിക്കാം, പക്ഷെ ഒരു സമൂഹത്തിനെതിരെ അല്ലെങ്കിൽ ഒരു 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 സൊസൈറ്റിക്കെതിരെ അതിന് ഒരു സൊസൈറ്റിക്കെതിരെ അതിനെ ഒരു ആയുധമാക്കുക എന്ന് പറയുന്നത് അതൊരു വൈറ്റ് ഹേട്രഡ് സുപ്രീമസിന്റെ ഭാഗമായിട്ടാണെന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്.